നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Amarambalam അമ്പലക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഭക്തജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വിവിധയിനം മത്സര ഇനങ്ങളും സംഘടിപ്പിച്ചു.
രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ പൂക്കളമിട്ടുകൊണ്ട് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. കൂടാതെ ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ, കുളംകര, സുന്ദരിക്ക് പൊട്ടുതൊടൽ, വടംവലി തുടങ്ങിയ വിവിധയിനം മത്സര ഇനങ്ങളും സംഘടിപ്പിച്ചു. കുട്ടികളും ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങളും മാതൃസമിതിയും ഭക്തജനങ്ങളും എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുകയും സമ്മാനം കരസ്ഥമാക്കുകയും ചെയ്തു. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും അമ്പലത്തിൽ ഭക്തജനങ്ങൾക്കായി ഒരുക്കിയിരുന്നു. പരിപാടിക്ക് രക്ഷാധികാരിയായ P V Narayanan Nair, P M Biju, K C Velayudhan, ക്ഷേത്രം പ്രസിഡന്റ് കെ എം ഹരിദാസൻ, സെക്രട്ടറി അജീഷ് തുടങ്ങി മറ്റ് ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും അസോസിയേറ്റ് കമ്പനി കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.